ഹായ്, നമസ്കാരം. ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടാണിത്. നല്ല വെള്ളമുണ്ട്. വെള്ളം ഒഴുകിപ്പോകാനുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവിടെ ഓട ഇല്ലാത്തത് കൊണ്ടും പിന്നെ അതുമാത്രമല്ല ഓട അവിടെ ഒരെണ്ണമുണ്ട്, പക്ഷേ അത് ബ്ലോക്കായി പോയി. സാധാരണ ഇതേപോലെ വരുമ്പോൾ ഞങ്ങൾ പോയി അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ അതങ്ങ് വെള്ളം വറ്റുന്നതാണ്. അവിടെ നല്ല രീതിയിൽ ഇപ്പോൾ ബ്ലോക്ക് ഉള്ളത് കൊണ്ട് വെള്ളം വറ്റാത്തതാണ്. അതേപോലെ തന്നെ ഇന്ന് ടെസ്റ്റ് ദിവസമാണ്. ഇന്ന് ടെസ്റ്റ് ഉള്ള ദിവസം അതേപോലെ തന്നെ എത്ര മഴയാണെങ്കിലും എത്ര വെള്ളമാണെങ്കിലും ടെസ്റ്റ് നടത്താൻ ആലപ്പുഴ ആർ ടി ഒ തയ്യാറാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു സല്യൂട്ട് കൊടുക്കുകയാണ്. ബൈ.